മുതിർന്ന സുപ്രീംകോടതി അഭിഭാഷകൻ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. മുതിർന്ന സുപ്രീംകോടതി അഭിഭാഷകൻ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് പുലർച്ചെ 1:30-യോടെയായിരുന്നു അന്ത്യം. ഇന്ത്യൻ നീതിന്യായ രംഗത്തെ അതികായനായ ഫാലി എസ് നരിമാന്റെ സംഭാവനകളെ മാനിച്ച് രാജ്യം പത്മഭൂഷൺ, പത്മവിഭൂഷൺ എന്നിവ നൽകി ആദരിച്ചിട്ടുണ്ട്. 1999 മുതൽ 2005 വരെ രാജ്യസഭയിലെ നോമിനേറ്റഡ് അംഗമായിരുന്നു. സുപ്രീംകോടതി മുൻ ജഡ്ജ് റോഹിങ്ടൺ നരിമാൻ മകനാണ്. 1971 മുതൽ സുപ്രീം കോടതിയിലെ അഭിഭാഷകനായ അദ്ദേഹം 91 മുതൽ 2010 വരെ ബാർ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്നു. പബ്ലിക് അഡ്മിനിസ്ട്രേഷനിലെ മികവിനുള്ള 19-ാമത് ലാൽ ബഹദൂർ ശാസ്ത്രി ദേശീയ അവാർഡ് 2018-ൽ സ്വന്തമാക്കി. ഇന്ത്യയിലെ ഏറ്റവും വിശിഷ്ടമായ ഭരണഘടനാ അഭിഭാഷകരിൽ ഒരാളായ അദ്ദേഹം നിരവധി പ്രമുഖ കേസുകൾ വാദിച്ചിട്ടുണ്ട്. 72 മെയ് മുതൽ 75 ജൂൺ വരെ അദ്ദേഹം ഇന്ത്യയുടെ അഡീഷണൽ സോളിസിറ്റർ ജനറലായിരുന്നു. അടിയന്തരാവസ്ഥ പ്രാബല്യത്തിൽ പ്രതിഷേധിച്ച് പിന്നീട് അദ്ദേഹം അഡീഷണൽ സോളിസിറ്റർ ജനറൽ സ്ഥാനം രാജിവെക്കുകയായിരുന്നു. പ്രസിദ്ധമായ NJSC വിധി ഉൾപ്പെടെ നിരവധി സുപ്രധാന കേസുകൾ വാദിച്ചിട്ടുണ്ട്. പൗരസ്വാതന്ത്ര്യത്തിനായി തീവ്രമായി വാദിച്ചിരുന്നയാളാണ് അദ്ദേഹം. ജുഡീഷ്യൽ സംഭവ വികാസങ്ങളെക്കുറിച്ചുള്ള വിമർശനാത്മക അഭിപ്രായങ്ങൾക്ക് നരിമാൻ വലിയ പ്രാധാന്യം നൽകിയിരുന്നു. ആർട്ടിക്കിൾ 370 കേസിലെ സമീപകാല വിധിയെക്കുറിച്ച് വിമർശനമുന്നയിച്ച നരിമാൻ ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ഇലക്ട്രൽ ബോണ്ട് കേസിലെ വിധിയെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മകഥ ബിഫോർ മെമ്മറി ഫേഡ്സ് എന്ന പുസ്തകം വ്യാപകമായി വായിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. The State of Nation, God Save the Honourable Supreme കോടതി എന്നിവയാണ് അദ്ദേഹത്തിന്റെ മറ്റ് പുസ്തകങ്ങൾ. 1950 നവംബറിൽ ബോംബെ ഹൈക്കോടതിയിൽ അഭിഭാഷകനായി എന്റോൾ ചെയ്താണ് നിയമരംഗത്തെ തുടക്കം. 1961-ൽ മുതിർന്ന അഭിഭാഷകനായി നിയമിതനായി. 70 വർഷത്തിലേറെയായി അദ്ദേഹം അഭിഭാഷകനായി സേവനമനുഷ്ഠിച്ചു. 1929-ൽ റംഗൂണിൽ സാം ബരിയംജി നരിമാൻ, ബാനു നരിമാൻ എന്നിവരുടെ മകനായി ജനിച്ച ഫാലി ഷിംലയിലെ ബിഷപ്പ് കോട്ടൺ സ്കൂളിൽ നിന്നാണ് സ്കൂൾ വിദ്യാഭ്യാസം നേടിയത്. തുടർന്ന് മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിലും ചരിത്രത്തിലും BA-യും 1950-ൽ മുംബൈ ഗവൺമെന്റ് ലോ കോളേജിൽ നിന്ന് നിയമബിരുദവും കരസ്ഥമാക്കി. സിവിൽ സർവീസ് പരീക്ഷ എഴുതണമെന്നായിരുന്നു പിതാവിന്റെ ആഗ്രഹമെങ്കിലും അക്കാലത്ത് അത് താങ്ങാൻ കഴിയാതിരുന്നതിനാലാണ് നിയമപഠനം തെരഞ്ഞെടുത്തത്. ഫാലി എസ് നരിമാന്റെ പല കേസുകളും അഭിഭാഷകർ ഇന്നും പഠന വിധേയമാക്കുന്നുണ്ട്. വാദിഭാഗത്തിനും പ്രതിഭാഗത്തിനുമായി പ്രമാദമായ നിരവധി കേസുകളിൽ അദ്ദേഹം കോടതിയിൽ ഹാജരായി.